എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് പോവാണേ. നമ്മൾ അങ്ങനെ മീൻ വാങ്ങാൻ പോകുന്ന വഴിക്ക് ഫോൺ നന്നാക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കടയിൽ കൊടുത്ത് പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ വഴിയിൽ വെച്ചിട്ട്. അവൾ എൻ്റെ കൂടെ 10ാം ക്ലാസ്സിൽ അവൾ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. അവളുടെ സെമീന എന്നാണ് അവളുടെ പേര്. അങ്ങനെ അവൾ എനിക്കൊരു കുറച്ച് മിഠായിയൊക്കെ തന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് പോവാണ്. പോകുന്ന സമയത്ത് ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇക്കാക്ക പറഞ്ഞു കോട്ടെടുത്തിടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏയ് ഇപ്പോൾ കോട്ടൊന്നും വേണ്ട, അതിന് വേണ്ടി മഴയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും മഴ കൂടി. പിന്നെ കോട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും വരാപ്പുഴ അവിടെയാണ് സ്ഥിരം. ഇടയ്ക്ക് അധികം എന്തെങ്കിലുമൊക്കെ മീൻ മേടിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെയാണ് കേട്ടോ പോയി മേടിക്കാറ്. സ്ഥിരം പോകുന്ന പോലെ പോകും. ഇപ്രാവശ്യം പക്ഷെ ഒരുപാട് മീനൊന്നും വാങ്ങിയില്ല. ജസ്റ്റ് ഞങ്ങൾക്ക് കുറേ ദിവസമായിട്ടാണ് മീൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഒക്കെ പറഞ്ഞു നമുക്ക് ചാള കൂട്ടിയിട്ട് കുറേ നാളായി, അപ്പം അങ്ങനെ ചാള മേടിക്കാന്നൊക്കെ പറഞ്ഞാലേ സ്ഥിരം പോകുമ്പോൾ ചെമ്മീനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മീനൊക്കെയാണ് വാങ്ങാറ്. അപ്പം ഞങ്ങൾ ചാള വാങ്ങി. ഞങ്ങൾക്ക് ചാളയും പിന്നെ ഒരു ചെറിയൊരു ടൈപ്പ് മീനും അതാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഉമ്മ വീട്ടിലേക്ക് മീൻ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീനല്ലായിരുന്നു, അവർക്ക് ചെമ്മീൻ മാത്രം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ചെമ്മീനും വാങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അതിൽ ഇതിലേക്ക് നടന്നൊക്കെ നോക്കി, വേറെ എന്തെങ്കിലും നല്ല മീനുണ്ടോ എന്നൊക്കെ നോക്കി. പക്ഷെ എല്ലാം നല്ല മീനൊക്കെ തന്നെയാണ്. ഭയങ്കര വില, 600 650 ആ റേഞ്ചിലൊക്കെയാണ് കേട്ടോ മീനിൻ്റെ വില. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു ഇപ്പം എന്തായാലും വാങ്ങണ്ട, നമുക്കിപ്പോൾ അത്യാവശ്യം മീൻ ഇത് മതിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാനെ സമാധാനിപ്പിച്ച് കൊണ്ടുവന്നിട്ടോ. ചില സമയത്ത് ഭയങ്കര വിലക്കുറവായിരിക്കും മീൻ കേട്ടോ. അപ്പോൾ ഒരു നമ്മൾ 5-6 കിറ്റൊക്കെ മീൻ വാങ്ങിച്ചാൽ ഒരു 500 രൂപയുടെ അടുത്തൊക്കെ വരുള്ളൂ. പക്ഷെ ചില സമയത്ത് ഒരു മീൻ മേടിക്കണത് തന്നെ നല്ല പൈസ കൊടുക്കണം. ഇപ്പോൾ ഒന്നാമത് ഈ ട്രോളിങ് നിരോധനം എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മീൻ വാങ്ങാനായിട്ട് കേട്ടോ. ഇവിടെ കൊണ്ടുവരുന്ന മീനാണെങ്കിൽ ഒന്നിനും കൊള്ളില്ലാത്ത മീനാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ മീനൊക്കെ ഇരിക്കണ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. ചില സമയത്ത് ചില ദിവസങ്ങളിൽ നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന മീൻ ചീത്തയായ മീനുണ്ടാവാറുണ്ട്. കാണുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടൊക്കെ തോന്നുമെങ്കിലും കറി വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷെ അത് നമ്മൾ നോക്കി വാങ്ങണം കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. നമുക്ക് മീൻ സ്ഥിരം മേടിക്കുന്നവർക്ക് അത് കണ്ടാൽ മനസ്സിലാവും നല്ല മീനും ചീത്ത മീനൊക്കെ. അങ്ങനെ ഈ ചേട്ടൻ്റെ നിന്ന് ഉമ്മാക്കുള്ള ചെമ്മീനും ഇവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ ചാളയും വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ ചെമ്മീന് പക്ഷേ ഇപ്രാവശ്യം വിലക്കുറവായിരുന്നു. കിലോ 200 ചില്ലാൻ രൂപയൊക്കെ ഉണ്ടായുള്ളൂ. നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന ചെമ്മീനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. കാ കിലോ ചെമ്മീനൊക്കെ 120 രൂപ അങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ എന്തായാലും അത്യാവശ്യം ലാഭമായിരുന്നു മീൻ. അതുപോലെ ചാള വാങ്ങിച്ചിട്ടാണെങ്കിൽ കറി വെച്ചിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് കുറേ ദിവസം നമ്മൾ മീൻ കൂട്ടാണ്ടിരുന്നിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. മീൻ എന്തായാലും നല്ല മീനായിരുന്നു കേട്ടോ. കുഞ്ഞു മീൻ വാങ്ങി.